मैं यहाँ हूँ, यहाँ हूँ, यहाँ हूँ, यहाँ।
അതിരാവിലെ മുതൽ ആരംഭിച്ച ആവേശക്കടലിലേക്ക് അവസാനം കിംങ് ബാദുഷയും അനുഷ്ക ശർമ്മയും എത്തിച്ചേർന്നു. ഷാരൂഖിന്റെ പുതിയ സിനിമയായ ജബ് ഹാരി മെറ്റ് സേജാലിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഇരുവരും Dubai യിലെ ദേര സിറ്റി സെന്ററിലുള്ള വോക്സ് സിനിമയിൽ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആരാധകർ തീർത്ത ആവേശത്തിന്റെ നടുക്കടലിലേക്ക് വന്നിറങ്ങിയത്. തങ്ങളുടെ ഇഷ്ട ഡോണിനെ ഒരു നോക്ക് കാണുവാനും സ്നേഹാരവം നേരിട്ടറിയിക്കുവാനും UAEയുടെ വിവിധ എമിറേറ്റുകളിൽ നിന്നും ആയിരക്കണക്കിന് ആരാധകരാണ് രാവിലെ മുതൽ ഷാരൂഖിനെ കാത്തുനിന്നിരുന്നത്. ആരാധകരെ നിയന്ത്രിക്കുവാൻ മാളിലെ ജീവനക്കാരും സംഘാടകരും നന്നേ പണിപ്പെട്ടിരുന്നു. എന്നാൽ ആവേശത്തിന്റെ പെരുമഴ തീർത്തുകൊണ്ടുള്ള ആരാധകരുടെ ഇടയിലേക്ക് സെൽഫി എടുക്കുവാനും കുശലാന്വേഷണം നടത്തുവാനും ഷാരൂഖും നായിക അനുഷ്കയും മറന്നില്ല. I love you Shahrukh എന്ന ആർത്തുവിളികളാൽ മുഖരിതമായിരുന്നു മാളിന്റെ അന്തരീക്ഷം. ഇന്ത്യക്കാർക്ക് പുറമെ പാകിസ്ഥാൻ, ജർമ്മനി, ബെൽജിയം, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആരാധകരും ഉണ്ടായിരുന്നു ബോളിവുഡിന്റെ ബാദുഷ കിങ്ഖാനെ ഒരു നോക്ക് കാണുവാൻ. പിന്നീട് ചിത്രത്തിന്റെ 8 മിനിറ്റ് നീണ്ട ചെറിയ ഭാഗം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് പത്രസമ്മേളനം ആരംഭിച്ചത്. ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രമായ ഹാരിയുടെയും നായിക സേജലിന്റെയും മനോഗതങ്ങളെക്കുറിച്ചും ആംസ്റ്റർഡാമിന്റെ പ്രണയാന്തരീക്ഷവും പ്രാഗിലെ ബുഡാപെസ്റ്റും പഞ്ചാബിലെ നൂർ മഹലിന്റെയും ചിത്രാവിഷ്കാരത്തിൽ ഏറ്റവും മികച്ചതായി തോന്നിയ അവിസ്മരണീയ മുഹൂർത്തങ്ങളെ പറ്റിയുമുള്ള ആരാധകരുടെ ചോദ്യത്തിന് ഷാരൂഖും അനുഷ്ക ശർമ്മയും നർമ്മത്തിൽ നിറഞ്ഞ ഉത്തരങ്ങളാണ് നൽകിയത്. ഷാരൂഖിന്റെ അഭിനയത്തെക്കാൾ അദ്ദേഹം നൽകുന്ന മാനുഷിക പരിഗണനയും സ്നേഹവുമാണ് തന്നെ ഏറ്റവും വലിയ ആകർഷിച്ച ഘടകമെന്ന് അനുഷ്ക അഭിപ്രായപ്പെട്ടു. തന്റെ നായികയുടെ അഭിനയ മികവിനെ വിവരിച്ച ഷാരൂഖ് ഇഷ്ടനായികയുടെ സ്വഭാവവിശേഷങ്ങൾ കൂട്ടിച്ചേർക്കാനും അവസരം കണ്ടെത്തി.
She's an extremely proficient, efficient, loving, honest, earnest actor. One of the best the country's ever seen. She really is. She really is. मैं यहाँ हूँ, यहाँ।
You ever tire of it? You ever tire of this?
August 4-നാണ് ചിത്രം ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടീസറും ഗാനങ്ങളും ഇതിനോടകം തന്നെ വൻ ഹിറ്റായി കഴിഞ്ഞു. ഗൗരി ഖാൻ നിർമ്മിക്കുന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഇംതിയാസ് അലിയാണ്. ഒരു ദിവസം മുമ്പായി തന്നെ സിനിമ ആസ്വദിക്കാനുള്ള ആവേശത്തിലാണ് പ്രവാസികളായ SRK ആരാധകർ.
Thank you very much, all of you, for getting us here. You've been very kind.
Big 40 Middle East, Dubai.